നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. വിവാഹബന്ധം വേർപെടുത്തിയ വീട്ടമ്മ 3 ദിവസം കഴിഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്തു. മാത്രമല്ല, മറ്റൊരു വാർത്ത, വിവാഹത്തിൽ നിന്ന് പിന്മാറിയ വൈരാഗ്യത്തിൽ യുവതിയുടെ വീടിന് നേരെ വെടിയുതിർത്ത് യുവാവ്. ഈ രണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. Trivandrum ത്ത് നിന്നും അതിദുഃഖകരമായ ഒരു വാർത്ത പുറത്തു വരുന്നു. വിവാഹമോചനം നേടി മൂന്നാം ദിവസം യുവതി ജീവനൊടുക്കി. Trivandrum മണികണ്ഠേശ്വരം സ്വദേശിനിയാണ് മരിച്ചത്. 45-കാരിയായ യുവതിയെ പുലർച്ചെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആത്മഹത്യാക്കുറിപ്പ് മുറിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. മുൻ ഭർത്താവിന്റെ പീഡനത്തെ തുടർന്നാണ് ജീവൻ ഒടുക്കിയതെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച കോടതിയിൽ നിന്ന് വിവാഹമോചനം നേടിയ വീട്ടമ്മയാണ്. മകളുമൊത്ത് ഒറ്റയ്ക്ക് മണികണ്ഠേശ്വരത്ത് താമസിക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രിയോടെ വീട്ടിലെത്തിയ ഭർത്താവ് ഇവരെ ക്രൂരമായി മർദ്ദിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. ശാരീരിക പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. വീട്ടമ്മയുടെ നഗ്നചിത്രങ്ങൾ പകർത്തി പ്രചരിപ്പിച്ചുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ആത്മഹത്യാക്കുറിപ്പിലും ഈ പരാമർശമുണ്ട്. വീട്ടമ്മയുടെ മരണത്തിൽ മുൻ ഭർത്താവിനെയും ഇയാളുടെ സുഹൃത്തിനെയും വട്ടിയൂർക്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മകൾക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയതിന് പോക്സോ കേസിലും പ്രതിയാണ് മുൻ ഭർത്താവ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. മറ്റൊരു വാർത്തയുടെ വിശദാംശം കൂടി നോക്കാം. വിവാഹത്തിൽ നിന്ന് പിന്മാറിയ വൈരാഗ്യത്തിൽ യുവതിയുടെ വീടിന് നേരെ വെടിയുതിർത്ത് യുവാവ്. സംഭവത്തിൽ കോട്ടയ്ക്കൽ സ്വദേശിയായ അബു താഹിർ പോലീസ് പിടിയിലായി. ഇന്നലെ രാത്രിയാണ് വീടിന് നേരെ എയർഗൺ ഉപയോഗിച്ച് 3 തവണ വെടിവെച്ചത്. വധുവിന്റെ വീടിന് നേരെ വെടിയുതിർത്ത പ്രതി അബു താഹിർ ലഹരിക്ക് അടിമയെന്ന് പോലീസ് പറഞ്ഞു. ആക്രമണം നടത്തുമ്പോൾ അബു താഹിർ ലഹരി ഉപയോഗിച്ചുവെന്നും പോലീസ് പറഞ്ഞു. വീട്ടിലുണ്ടായിരുന്നവർ കിടക്കുകയായിരുന്നതിനാലാണ് അപകടം ഒഴിവായത്. ആളുകൾ ഉണർന്നിരുന്നുവെങ്കിൽ മരണം വരെ സംഭവിക്കുമായിരുന്നു. പ്രതിയുടെ കൈവശമുണ്ടായിരുന്ന എയർഗൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിലവിൽ കോട്ടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിലാണ് പ്രതി. അബു താഹിറിന്റെ ലഹരി ഉപയോഗമാണ് വിവാഹബന്ധം വേർപിരിയാനുള്ള കാരണം. ലഹരിയായിരുന്ന അബു താഹിർ വീടിന് മുന്നിൽ വന്ന് 3 റൗണ്ട് വെടിയുതിർത്തു. വെടിവയ്പിൽ വീടിന്റെ ജനലുകൾ തകർന്നു. അബു താഹിറുമായുള്ള നിക്കാഹിന് ശേഷമാണ് വധു പിന്മാറിയതെന്നാണ് വിവരം. ഒരു വർഷം മുൻപാണ് കോട്ടയ്ക്കൽ അരിച്ചോൾ സ്വദേശിനിയുമായി പ്രതിയുടെ നിക്കാഹ് നടന്നത്. എന്നാൽ പ്രതി ലഹരി മരുന്നിന് അടിമയാണെന്ന് ചൂണ്ടിക്കാട്ടി പെൺകുട്ടിയുടെ കുടുംബം വിവാഹത്തിൽ നിന്ന് പിന്മാറി. ഇതിലുള്ള വിദ്വേഷമാണ് പ്രതിയെ പ്രകോപിപ്പിച്ചത്. ഒരു മാസം മുൻപ് തന്നെ ആയുധം വാങ്ങി പരിശീലനം നടത്തിയ ശേഷമായിരുന്നു പ്രതിയുടെ ആക്രമണം. ഒരു അപകടത്തിൽ തലയ്ക്ക് പരിക്കേറ്റ് പ്രതി ചികിത്സയിലായിരുന്നു. അപകടത്തിന് ശേഷം പ്രതി എല്ലാം സംശയത്തോടു കൂടിയാണ് കണ്ടിരുന്നതെന്നാണ് പറയുന്നത്. ഈ സംശയം കാരണമാണ് പെൺകുട്ടിയും വീട്ടുകാരും വിവാഹത്തിൽ നിന്ന് പിന്മാറിയതെന്നാണ് വിവരം. യുവാവ് ലഹരി മരുന്ന് ഉപയോഗിക്കാറുണ്ടെന്ന വിവരം കിട്ടിയതും വിവാഹത്തിൽ നിന്ന് പിന്മാറാനുള്ള കാരണമായി പറയുന്നു. ചൊവ്വാഴ്ച രാത്രി പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ അബൂ താഹിർ എയർഗൺ ഉപയോഗിച്ച് വീടിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ആദ്യം വെടിവെച്ച കേട്ടെങ്കിലും വീട്ടിലുള്ളവർക്ക് എന്താണ് സംഭവമെന്ന് മനസ്സിലായിരുന്നില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ ജനൽ ചില്ലുകൾ തകർന്ന നിലയിൽ കണ്ടെത്തിയത്.